ആ അകിട് വീക്കത്തിന്.
പിന്നെ
അപ്പോൾ ഇതൊന്ന് തുറന്ന് കാണിക്കാൻ പോവാണേ. ഇതാണ് തുറന്ന് കാണിട്ടെ, ഇതാണ് മരുന്ന്. ഇതിപ്പോൾ എത്ര നേരം നമ്മൾ
ഇതിപ്പോൾ ഞാൻ മിനിയാന്ന് ശരിയാക്കിയേക്കണത്.
ഇത് ഈ കാണുന്ന ടിന്നിൽ അകിട് വീക്കത്തിനുള്ള നാടൻ മരുന്നാണ്. ഇതിന് രണ്ടുമൂന്ന് ചേരുവകളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മുടെ കർഷകനായ മജീദൊക്കെ പറയും. ദേ ഇക്ക അവിടെ ഇരിപ്പുണ്ട്. ഇതെന്താ മരുന്ന് ചേട്ടാ?
ഇത് നമ്മളെ കല്ലുപ്പ്, മഞ്ഞപ്പൊടി, പിന്നെ ഈ ഉറുമാമ്പഴത്തിന്റെ ഇല.
ആ ആ ആ ഇതാ നമ്മൾ ഉറുമാമ്പഴം ദേ കാണാൻ പോകട്ടോ. നമ്മുടെ നാട്ടിൽ പല പേരുകളായിട്ട് അറിയപ്പെടുന്നേ. ഇത് നമ്മൾ ആത്തക്കയാണോ അത്?
ആ ഇത് ഉറുമാ ഞങ്ങൾ ഉറുമാമ്പഴം എന്ന് പറയണത്.
ഉറുമാമ്പഴം.
വേറെ മരങ്ങളുണ്ട് ഇതിൻ്റെ അനുസരിച്ച്.
ആ ഇതിൻ്റെ വെറൈറ്റികളായിരിക്കുമല്ലോ അത്.
വേറെ ഈ ആ അതന്നെ വേറെ ചെറിയ കല്ല് ഇതിൻ്റെ ഇത് മാതിരി ഇരിക്കണത് തന്നെ ചെറിയ പൈപ്പാഴന്മാരിരിക്കും നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കണത്.
ആ ആ ആ ആ ആ
ഇതങ്ങനെ കടയിൽ വാങ്ങിക്കാൻ കിട്ടാറില്ല എന്ന് തോന്നണ.
അപ്പം ഇതിൻ്റെ പേര് ആ ആ ഉറുമാമ്പഴം.
മിക്ക വീടുകളിലും ഉണ്ടാവും ഈ സാധനം ഉറുമാമ്പഴത്തിൻ്റെ. ആ
ഇത് പഴുത്ത് കഴിയുമ്പോൾ ചുവപ്പ് കളറാവോ?
ചുമപ്പ് കളറ്, വെളുത്ത കളറ്, വെളുത്ത ഉള്ളിൽ വെളുത്ത കളർ, ചെറിയ കായായിട്ട്.
വെളുത്ത കളറ്. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഏത്
ഇതന്നെ ഇത് ഇതും ദൈ മരവും ദൈ മരവും ഇത് തന്നെയാണ്.
ആ മരം.
ആ രണ്ട് മരങ്ങളും.
അപ്പം ഇതിൻ്റെ ഏത് ഇല എടുക്കണം?
ഇത് ഈ ഇല ഈ ഇല ഇങ്ങനെ എടുത്തിട്ട് അരക്കുക.
കുരുന്നിലയാണോ? ആ ആ ആ കല്ലുപ്പ് വേണം.
അരച്ചിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പ്, കല്ലുപ്പ്, ഇപ്പോൾ പൊടിയുപ്പ് പറ്റില്ല, കല്ലുപ്പും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് അരച്ച് നമ്മൾ കുറച്ച് പറ്റിക്കൊണ്ടിരുന്ന് വെച്ചാൽ മതി.
ആ ആ ആ ആ
പിന്നെ വെള്ളം അടിക്കണം, വെള്ളം പരമാവധി അടിക്കാൻ നല്ലതായിരിക്കും. പിന്നെ
ആ അകിട് വീക്കത്തിന്. അപ്പം ഇതൊന്ന് തുറന്ന് കാണിക്കാൻ പോവാണേ. ഇതാണ് തുറന്ന് കാണിട്ടെ, ഇതാണ് മരുന്ന്. ഇതിപ്പോൾ എത്ര നേരം നമ്മൾ
ഇതിപ്പോൾ ഞാൻ മിനിയാന്ന് ശരിയാക്കിയേക്കണതാ.
ആ
നമുക്ക് കുറച്ച് കുറച്ച് പറ്റിക്കൊണ്ട് പറ്റ വൈകുന്നേരം വൈകുന്നേരം പറ്റില്ല നല്ലത്.
ഇത് ഇതിങ്ങനെ ഇതിങ്ങനെ കേടാവൂല അല്ലേ?
ഇല്ല ഇല്ല കേട് വരില്ല, അടച്ചു വെച്ചാൽ മതിയല്ലോ.
ആ അപ്പോൾ അതെ ഇതുപോലെ കുഴമ്പ് രൂപത്തിലാണ് അരച്ചെടുക്കേണ്ടത്. മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പം ഇത് ഇപ്പോൾ പ്രസവിച്ച പശുക്കൾക്കാണോ അത്?
കൂടുതൽ വരുന്നത് പ്രസവിച്ച് പ്രസവിക്കുമ്പോൾ തന്നെയുള്ള ഒരു അകിട് വീക്കമാണത്.
ആ ആ
അത് നമ്മൾ കിടാവിനെ കുടിപ്പിക്കലും പിന്നെ ഈ മരുന്ന് പറ്റാ എല്ലാം കൊണ്ട് മാറിക്കോളത്.
ആ ആ
പിന്നെ കറന്ന് എടുക്കണം.
കറന്നെടുക്കണം.
കറന്ന് നമ്മൾ കറന്നിട്ട് ആ കിടാവിന് തന്നെ ശരിക്കും കൊടുക്കണം, കളയരുത് ശരിക്കും പറഞ്ഞാൽ.
ആ
ഒരു എട്ട് ദിവസത്തെ പാല് അതിന് തന്നെ കൊടുക്കണമെന്നുള്ളതാണ് പറയണത്.
ആ അപ്പോൾ ചേട്ടൻ്റെ പശുക്കളാണ് പശുവാണിത്. ഇതിപ്പം എത്ര നാളായി?
ഇത് പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒമ്പത് ദിവസമായി, ഇന്നത്തെ ഇന്നത്തേക്ക് ഒമ്പത് ദിവസമായി.
ഒമ്പത് ദിവസമായുള്ളൂ. അപ്പം അതിൻ്റെ നീര് കുറച്ചേ ഉള്ളൂ, അതിന് ഇത്തിരിയേ ഉള്ളൂ.
കുറവല്ലോ, ഇത്തിരി ഉള്ളൂ. ഭയങ്കര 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 അകിടായിരുന്നു. ഇപ്പോൾ പകുതിയായി അതിൻ്റെ.
അതെ അല്ലേ? അപ്പം ഇതെങ്ങനെ ആ പ്രസവിച്ചപ്പോൾ തന്നെ സ്റ്റാർട്ടിങ് തന്നെ ചെയ്തോ?
ഇപ്പോൾ ഓരോ ദിവസം കുറച്ച് കുറച്ച് കുറയും. ആ അതന്നെ. ഇല്ലില്ല, ഞാൻ രണ്ട് ദിവസമായിട്ടുള്ളൂ.
ആ
അത് തന്നെ മാറി വരും അത് കുറച്ച് കുറച്ച്.
തന്നെ. ആ
ആ ഇപ്പോൾ ഒത്തിരി ഇതാണെന്ന് തോന്നിയിട്ടാണ് ഞാൻ മിനിയാന്ന് ഇത് മരുന്ന് അരച്ചെടുത്തിട്ട് പറ്റി കൊടുത്തത്.
ആ ഇത് പശുവിന് ഇങ്ങനെ തേച്ചിട്ട് എങ്ങനെയുണ്ട്?
തേച്ചിട്ട് നല്ലതാണ്. ഇപ്പോൾ നല്ല ചുരുക്കമുണ്ട്.
നല്ലതാണ്, നല്ല ചുരുക്കമുണ്ട്.
വ്യത്യാ നല്ല ചുരുങ്ങിയേക്കണ വ്യത്യാസം കണ്ട.
ആ
ബാക്ക് വശമൊക്കെ ശരിക്കും ടൈറ്റായിട്ടിരുന്നത് ചുരുങ്ങി ചുരുങ്ങി അത്രയും ഇതായി.
ആ ഇത് എച്ച് എഫിൻ്റെ ക്രോസ് അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നമ്മുടെ സാധാരണ ഈ നിങ്ങൾക്ക് ഈ ഒരു നാടൻ മരുന്ന് ഫലപ്രദമാവുമെന്ന് ചോദിച്ചത്.
ഫലപ്രദമാവും.
അതെ.
ഞാൻ ഉപയോഗിക്കണത് നമുക്ക് ഇതുവരെയായിട്ടും ഫലപ്രദമാവുന്നുണ്ട്.
ആ അതെ.
ഞാൻ വേറെ മരുന്ന് വാങ്ങിക്കാറില്ല.
ഇല്ല. അപ്പോൾ എത്ര നാളായിട്ട് ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്?
ഞാൻ കുറേ വർഷങ്ങൾ കുറേ വർഷങ്ങളായിട്ടുണ്ട് തന്നെ.
ഈ കുറേ വർഷം. പക്ഷെ
വേറെ മറ്റേ ഇംഗ്ലീഷ് മരുന്ന് സാധാരണ കൊടുക്കാറില്ല.
ആ ആ
പരമാവധി നിങ്ങൾക്ക് ഇംഗ്ലീഷ് മരുന്ന് ചുരുക്കമാണ് കൊടുക്കാറ്.
ആ ആ അപ്പൊ ഈ ഒരു
അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ പറഞ്ഞാൽ തന്നെ ഇപ്പം ഡോക്ടർ കുറേ മരുന്നൊക്കെ എഴുതും.
ആ ആ കുറച്ച് മതി ഇത് പറയും.
ഞാൻ അവരുടെ അടുത്ത് പറയാം കുറച്ച് മതി എന്ന് പറയും. അത് ചിലപ്പോൾ കൊടുക്കും, ദേ ആഴ്ച മരുന്ന് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ചിലപ്പോൾ ഒത്തിരി കൊടുക്കുള്ളൂ.
ആ നമ്മുടെ കയ്യിലുള്ള ഈ പൊടിക്കൈകളാണ് ഈ ചെയ്യണേ അല്ലേ?
ആ അതന്നെ, അല്ലാണ്ട് നമുക്ക് മുതലാവൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ ഇപ്പോൾ എടുക്കുമ്പോൾ ഇപ്പോൾ പുള്ളിക്കറിയാം, ഒരു ചേച്ചിയായിട്ട് സംസാരിച്ച് എന്തുമാത്രം കാശ് ചിലവായെന്ന് പറഞ്ഞാൽ ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു ഞാൻ ഇതേപോലെ ഇതൊക്കെ ചെയ്യുള്ളൂ, ഞാൻ വേറെ കാശ് ചിലവില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ഇതിന്റെ കൂട്ടൊന്നും കൂടെ പറഞ്ഞുതരാമോ?
ഇത് കല്ലുപ്പ്, മഞ്ഞപ്പൊടി, ഈ ഇതിൻ്റെ ഇല, ഉറുമമ്പഴത്തിൻ്റെ ഇല, അത് മൂന്നും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് അരച്ചെടുത്ത് പൊടിച്ചെടുത്തിട്ട് പൊടിച്ചെടുത്തിട്ട് കുറച്ച് പറ്റി കൊടുക്കുക, തേച്ച് കൊടുക്കുക.
ഉം ഉം ആ അപ്പൊ ഇത് ആ ആ ആ പശുവിൻ്റെ അകിട് തേക്ക്
ഈ ഇലക്ക് നല്ല തണുപ്പുണ്ട്.
തണുപ്പാണ്.
ആ തണുപ്പൊക്കെ പടി കൂടി വരുമ്പോൾ ശരി, തണുപ്പാണ് ശരിക്കും വേണ്ടത്.
ആ
വൈകുന്നേരം വൈകുന്നേരം പറ്റി കൊടുക്കണം നല്ലത്.
അത് അകിട് നന്നായിട്ട് കഴുകിയിട്ടാണ് നമുക്ക്
കഴുകിയിട്ട് വരണം. വൈകിട്ട് വരണം എന്ന് പറഞ്ഞാൽ അത് അവിടെ ഇരുന്നോളും കുറേ നേരം.
ഇരുന്നോളൂ.
നമ്മൾ പശുവിനെ ഇപ്പോൾ പുറത്ത് കൊണ്ടുപോകണ പശുക്കളാണല്ലോ, ഇപ്പോൾ അത് കൊണ്ടുവന്നാണ്ടല്ലേ, അതേപോലെ കൊണ്ടുപോയി കെട്ടിയൊക്കെ പിന്നെ ചെളിയൊക്കെ ആയിട്ട് പിന്നെ അത് പോകും.
ആ ആ അതെ അതെ, ചെളി ആ ആകെ നാശാവും.
അത് തന്നെ. ഇപ്പോൾ വൈകിട്ടാകുമ്പോൾ അത് ക്ലിയറായിട്ട് അവിടെ ഇരുന്നോളും.
ആ അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പശുവിൻ്റെ അകിട് വീക്കത്തിനുള്ള നാടൻ മരുന്നാണ്. ഉറുമാമ്പഴത്തിൻ്റെ ഇലയും അതുപോലെ തന്നെ കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി മിക്സ് ചെയ്തുള്ള ഒരു കൂട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാമേ.